ഇന്ന് നമ്മളെ പുതിയൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാ. നമ്മുടെ ഈ കറുത്ത മുന്തിരി കൊണ്ട് നമ്മൾ ഇന്ന് ചമ്മന്തി അരയ്ക്കാൻ പോവാ. എങ്ങനെ ഉണ്ടാവും നോക്കാം. അതിനാവശ്യമുള്ള സാധനം എന്തൊക്കെയാണെന്നറിയോ? ഒരു 12 കുരുവില്ലാത്ത മുന്തിരി, 3 ചെറിയുള്ളി, ഒരു കുഞ്ഞു കഷ്ണം വാളംപുളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പാകത്തിന് കാന്താരി, കറിവേപ്പില, ഉപ്പ്, അരമുറി തേങ്ങ. പുളിയുള്ള കുരുവുള്ള മുന്തിരി ആണെങ്കിൽ വാളംപുളി ഒഴിവാക്കണം. ഇതിന് മധുരമുള്ളതായതുകൊണ്ടാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് അരച്ചോണ്ട് വരാം. ചമ്മന്തി നെയ്യ് പോലെ അരയ്ക്കരുത്. ഒരു എന്താ പറയുക, ചമ്മന്തി പരുവുണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. അതുപോലെ ആക്കിയാൽ മതി. കണ്ടോ നമ്മുടെ ചമ്മന്തി കണ്ടോ? നെയ്യ് പോലെ അരഞ്ഞു പോകരുത്, ഇങ്ങനെ ആക്കിയാ എടുക്കണ്ടേ കേട്ടോ. ഇതാ കണ്ടോ, ഈ പരുവത്തിൽ എടുക്കണം കേട്ടോ. ദേ നോക്കിയേ, ചമ്മന്തി റെഡി. നമ്മുടെ മുന്തിരി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒത്തിരി അരഞ്ഞു പോരുത്, അരയണം, നല്ല പോലെ എല്ലാം അരയണം, പക്ഷെ നെയ്യ് പോലെ അരഞ്ഞു പോരുത് കേട്ടോ. അയ്യോ എന്ത് രസാന്നറിയോ. നിങ്ങൾ ശരിക്കും പറഞ്ഞാല് ഇത് നമ്മൾ പുതിന ചമ്മന്തി ബിരിയാണിക്ക് കൊടുക്കത്തില്ലേ, അതിന് പകരം നിങ്ങൾ ഇനി ഇതൊന്ന് കൊടുത്തു നോക്കിയേ, ഭയങ്കര ടേസ്റ്റാ. നോക്കിയേ, നമ്മൾ ടേസ്റ്റ് നോക്കാം. ഒന്നും പറയാനില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ മുഖവിലക്ക് എടുക്കണ്ട, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞാൽ മതി. സൂപ്പർ ടേസ്റ്റാ. ശരിക്കും ചമ്മന്തിയൊക്കെ തിന്നാൻ കയ്യാ വേണ്ടി അല്ലേ, ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും. നിങ്ങൾ ബിരിയാണി ഉണ്ടാക്കുമ്പം ബിരിയാണിക്ക് പുതിന ചമ്മന്തിക്ക് പകരം ഈ ചമ്മന്തി കൊടുത്തോ. വീട്ടിൽ 2-3 പ്രാവശ്യം ഉണ്ടാക്കി നോക്കിക്കോ, ചോറിനും പറ്റും. അടിപൊളിയാ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.